cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളീ കാണുന്ന 5 സെൻറ്റ് സ്ഥലത്തെ 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. പുതിയ വീടാണ്, വലിയ പഴക്കല്ല. ഇതിൻ്റെ എലിവേഷനൊക്കെ നല്ല ഭംഗിയാണ്. ഒറ്റക്കള്ളിയുടെ വിൻഡോസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റുഭാഗവും ചെറിയ രീതിയിലുള്ള കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ട് നല്ല നിരപ്പായ ഏരിയയാണ്. 5 സെൻറ്റ് സ്ഥലം. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തിൽ കാണുന്നത് ഒരു LP സ്കൂളാണ്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ചെറിയ ആഴത്തിൽ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കിണറുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് കവുങ്ങുന്തോട്ടാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. സിറ്റ് ഔട്ട് ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് വെട്രിഫൈഡ് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണിറ്റ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. താമസക്കാരില്ല നിലവിൽ ഈ വീട്ടിൽ. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്തൊക്കെ കുറച്ച് പുല്ലൊക്കെ പൊന്തിയിട്ടുണ്ട്. വീട്ടിൽ സിറ്റ് ഔട്ട്, ഹാള്, അടിഭാഗം 2 ബെഡ്റൂം, മുകൾ ഭാഗം 2 ബെഡ്റൂം, അങ്ങനെ ടോട്ടലി 4 ബെഡ്റൂം. ഒരു ബെഡ്റൂമിൽ bathroom attached, 2 common bathroom, kitchen, store room, മുകളിലൊരു ഹാള്. ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇത് ഹാള്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ റാക്ക് വരുന്നുണ്ട്. അടിഭാഗത്തെ കോമൺ ബാത്റൂം, ചുമരൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ ആംഗ്ലോ ഇന്ത്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പുള്ള യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ പുറത്തായിട്ടൊരു വാഷ് ബേസിന്. അടിഭാഗം 2 ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. 10 10 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. പറ്റ ചെറിയ റൂമുകളല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. ചുമരിൽ റാക്ക് പോയിന്റ് ഉണ്ട്, അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലെ മറ്റൊരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ഒരു പുകയില്ലാത്ത ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം മാറ്റ് ടൈലാണ് കേട്ടോ. 2x2 സൈസുള്ള വുഡൻ ഷേപ്പിലുള്ള മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ചുമരിലൊരു പാതി ഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ രീതിയിൽ സ്റ്റോർ റൂമുണ്ട്. നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂം സ്പേസ് ഉണ്ട്.
ഇനി മുകൾ ഭാഗത്ത് വന്നാൽ ഒരു ഹാള്, 2 ബെഡ്റൂം, കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ്, ഒരു ബാൽക്കണി. ഇത്രയാണ് മുകൾ ഭാഗത്തുള്ളതുണ്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള ടൈല്, വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എലിവേഷൻ്റെ ഭംഗി ഒറ്റക്കള്ളിയുടെ വിൻഡോസുകളാണ് കൊടുത്തിട്ടുള്ളത് എലിവേഷനിൽ. എവിടെയും ഒരു വെള്ളത്തിൻ്റെ പൂലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള വീട് തന്നെയാണ്. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. സാധാരണ യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് ചുമരിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തെ 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂമാണിത്. അടിഭാഗത്തുള്ള ബെഡ്റൂമിൻ്റെയൊക്കെ എല്ലാ 4 ബെഡ്റൂമും ഒരേ സൈസിലാണ് വരുന്നത്. 10 10 സൈസുകളിലാണ് 4 ബെഡ്റൂമും വരുന്നത്. മുകളിലെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇതടക്കം 4 ബെഡ്റൂം. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം. മുകൾ ഭാഗത്തൊരു ബാൽക്കണി സിറ്റ് ഔട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്. നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ആണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി, തൊട്ടടുത്തൊരു വീടുകളുണ്ട്. മുകളിൽ കാണുന്നതൊരു LP സ്കൂളാണ്. ഇനി വീടിൻ്റെ പിൻഭാഗത്ത്, അടുക്കളയുടെ പിൻഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇവിടെ അലക്കാനുള്ളൊരു കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. തൊട്ടടുത്തുള്ള വീടാണത്. ബാക്ക് സൈഡിലേക്ക് അങ്ങോട്ട് കവുങ്ങിൻ തോട്ടാണ്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇതിൽ വെള്ളം പറ്റില്ല, ഗ്യാരണ്ടിയാണ്. 5 സെന്റ് സ്ഥലത്ത് 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില സൂപ്പർ വീട്. പുതിയ വീട് അങ്ങനെ തന്നെ പറയാം. വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമില്ല. സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ ആണ്. 4 ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി വഴി, വെള്ള സൗകര്യം എല്ലാം നല്ലൊരു സൂപ്പർ വീട്. ഉദ്ദേശിക്കുന്ന വില 33 ലക്ഷം രൂപയാണ്. 33 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലെ, മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പാണ്ടിക്കാട് റൂട്ടിലെ കുട്ടിപ്പാറ കഴിഞ്ഞിട്ടുള്ള താമരശ്ശേരി. ഈ താമരശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. മുക്കം ഭാഗത്തൊരു താമരശ്ശേരി ഉണ്ട് കോഴിക്കോട് ജില്ലയിൽ. അതല്ല, വീണ്ടും പറയണം, മഞ്ചേരിയിലുള്ള താമരശ്ശേരിയാണ്. മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ വരുന്ന കുട്ടിപ്പാറ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാണ് ഈ താമരശ്ശേരി. ഈ താമരശ്ശേരി മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 200-250 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ളത്. ഇതിൻ്റെ അടുത്തായിട്ടൊരു LP സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ 5 സെൻറ്റ് സ്ഥലം, നിങ്ങളീ കണ്ട വീട് 33 ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മളിങ്ങനെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ചില ആളുകൾക്കൊന്നും വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരാത്തത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.